ഹലോ, നമസ്കാരം. Bigg Boss Malayalam season six confirmed list കുറച്ച് പേരെയും കൂടെ പേര് ഞാൻ കൺഫേം പറയത്തില്ല, നിങ്ങൾ കണ്ടുപിടിച്ചോണം. ഞാൻ കുറച്ച് പേരെ പേരൂടെ വായിക്കാം. ലേറ്റസ്റ്റ് ആയിട്ടുള്ള ആദ്യം ഞാൻ വായിക്കുന്നത് സീനിയർ ആയിട്ടുള്ള ലേഡി. എല്ലാ പ്രാവശ്യവും ഒരാൾ സീനിയർ ആയിട്ട് കാണും. അത് ഇപ്രാവശ്യം മോഹിക്കുന്നത് മാലാ പാർവതിയാണ്. അത് കഴിഞ്ഞിട്ട് റൈഡറൊക്കെ ആയിട്ടുള്ള ഒരു അലീഷ നായർ. പിന്നീട് വരുന്നത് അച്ചു സുഗത്. അച്ചു സുഗത് എന്ന് പറയുമ്പോഴത്തേക്ക് വാനമ്പാടിയിലെ അസിസ്റ്റന്റ് ഡയറക്ടറിനെ എനിക്കറിയാം. ഡയറക്ടറായിട്ടൊക്കെ നിന്ന് പിന്നീട് ആർട്ടിസ്റ്റ് ലെവലിലേക്ക് മാറിയ അച്ചു സുഗത്, ഇൻസ്റ്റഗ്രാമിലൊക്കെ നല്ല ഫോളോവേഴ്സ് ഉള്ള. പിന്നെ അത് കഴിഞ്ഞിട്ട് ദിൽസിൽ എം ഇക്ബാ ഇക്ബാൽ. അതാരാന്ന് ചോദിച്ചാൽ സെലിബ്രിറ്റീസിനെ എല്ലാം ഇങ്ങനെ ഉള്ളം കയ്യിൽ ഉയർത്തിപ്പിടിക്കുന്ന ഒരു വ്യക്തി, ജിമ്മറാണ് ദിൽസിൽ എം ഇക്ബാൽ. അത് കഴിഞ്ഞിട്ട് പ്രവീൺ വരാൻ ചാൻസ് ഉണ്ട്, മാർക്കറ്റിംഗ് മല്ലു എന്നറിയപ്പെടുന്ന പ്രവീൺ. അടുത്തത് അപർണ പ്രേംരാജ്. അത് കഴിഞ്ഞിട്ട് മാളവിക കൃഷ്ണദാസ്, അതെല്ലാവർക്കും അറിയാം. ഈ ഇടയ്ക്ക് കല്യാണം കഴിഞ്ഞാണ്, ഭയങ്കര ഡാൻസറാണ്, മൂന്നാല് സീരിയലൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ സിനോജ് വരാൻ ചാൻസ് ഉണ്ട്. പിന്നെ ബിനീഷ് ഭാസി. പിന്നെ മുഹമ്മദ് നിഹാദ്. ആരാന്നറിയാമോ? മുഹമ്മദ് നിഹാദ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന, മനസ്സിലായോ? തൊപ്പി, തൊപ്പിയും തൊപ്പിയുടെ വൈഫാവാൻ പോകുന്ന കുട്ടിയും വരാൻ ചാൻസ് ഉണ്ട്. അപ്പൊ ഇതിൽ നിന്ന് നിങ്ങൾ ആലോചിച്ചെടുത്തോണം. ഞാൻ കൺഫേം പറയത്തില്ല, കൺഫേം പറയാൻ പാടില്ല. നമ്മൾ അങ്ങനെ അഥവാ അവരുടെ പേര് പറഞ്ഞ് പിന്നെ അവർക്ക് അതിലേക്ക് എൻട്രി ആവാനുള്ളൊരു ചാൻസ് നഷ്ടപ്പെട്ടാൽ നമ്മളായിട്ടത് തടയാൻ പാടില്ല. പിന്നെ നിവേദ് ആന്റണി, നിവേദ് ആന്റണി അത്ര ഫോളോ ഇൻസ്റ്റയിൽ അത്ര ഫോളോവേഴ്സ് ഒന്നും ഇല്ല, എങ്കിലും നല്ല മോഡലാണ്. പിന്നെ അൽഫല ഇപ്രാവശ്യം ഒത്തിരി കോൺട്രവേഴ്സിയിലൊക്കെ പെട്ടയാണ് അൽഫല, ജാസ്മിൻ, അസ്ലാമെറി മെർലി, ഇവർ മൂന്നുപേരും. അസ്ലാ മെർലി വരാൻ ചാൻസ് കാണില്ല, ലണ്ടനിലല്ലേ, ചാൻസ് കുറവാണ്. പിന്നെ അജ്മൽ ഖാൻ, അജ്മൽ ഖാൻ ഇൻസ്റ്റഗ്രാമിലൊക്കെ ഒത്തിരി ഫോളോവേഴ്സ് ഉള്ളതാണ്. അജ്മൽ ഖാൻ വരാൻ ചാൻസ് ഉണ്ട്. പിന്നീട് അമല ഷാജി, അമല ഷാജി എല്ലാവർക്കും അറിയാം, ഇപ്പം അത്യാവശ്യം കോൺട്രവേഴ്സിയിൽ നിന്നയാണ്. Mukesh M Nair, Mallu J D, Mukesh M Nair. പിന്നെ മുടിയനെ പറയുന്നുണ്ട്. അങ്ങനെ കുറച്ച് ലിസ്റ്റുകളുണ്ട്. അങ്ങനെ ഒരു ചെറിയ ലിസ്റ്റാണ്. നിങ്ങൾ ഇതിൽ നിന്നും കൺഫേം ആയിട്ടുള്ളവരെ കണ്ടുപിടിക്കുക. നിങ്ങൾക്ക് പ്രതീക്ഷയുള്ളവരെ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ടാറ്റാ, ബൈ ബൈ.